മലപ്പുറത്തിന്റെ തമാശകള് വളരെ അനായാസം നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇൻസ്റ്റയിലെ രണ്ട് trendy, yes, Shikku and Lala, Kombangad Koya and Kunjappu. Please welcome. വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ആദരവോട് കൂടിയിട്ട് രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Please welcome Lala and Naseer Shikku. മക്കളെ ചെറിയൊരു വഴി കൊടുക്കണം, അവർക്ക് കടന്നു വരാനുള്ള വഴി കൊടുക്കണം. മലപ്പുറത്തിന്റെ ഒരുപാട് നല്ല തമാശകൾ അല്ലേ? നമ്മളൊക്കെ ഒരു ചായ കുടിക്കാനിരിക്കുന്ന സമയത്ത്, അങ്ങാടിയിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന തമാശകൾ വളരെ അനായാസം ഒപ്പിയെടുത്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്ന രണ്ടുപേരെ, യെസ്, ലാല ആൻഡ് ഷിക്കോ. ഒപ്പം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഫിദ സഫ്വാൻ ആൻഡ് ഇർഫാന രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Please welcome. School വിട്ടിട്ട് മക്കളാരും പോയിട്ടില്ല, എല്ലാവരും നിങ്ങൾ രണ്ടുപേരെ കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് കട്ട വെയിറ്റിംഗ് ആണ് രണ്ടുപേരും. രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഒരുപാട് പേര് വെയിറ്റിംഗ് ആണ്. ഓക്കെ, നമുക്കിനി നറുക്കെടുപ്പുണ്ട്. ഇതുവരെ നമ്മൾ പറഞ്ഞിരുന്നത് 3 ഭാഗ്യശാലികളെയാണ് കണ്ടെത്തുക എന്നായിരുന്നു. എന്നാൽ ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നു, 5 ഭാഗ്യശാലികളെയാണ് നമ്മളിവിടെ കണ്ടെത്തുന്നത്. 5 ഭാഗ്യശാലികൾക്ക് വേണ്ടിയിട്ട് പർച്ചേസിംഗ് വൗച്ചറാണ് നമ്മുടെ പ്രിയപ്പെട്ട പോഷിയോ സോൾ ഫാഷൻ ഒരുക്കിയിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് ഒരുപാട് ഇൻസ്റ്റയിലൂടെ ഒരുപാട് വ്യത്യസ്തമായ നല്ല നല്ല കാര്യങ്ങളുമായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ പ്രിയപ്പെട്ട ഫിദ സഫ്വാൻ ആൻഡ് ഇർഫാന. ഫിദയെ പരിചയപ്പെടുത്തുമ്പം ഒരു കാര്യം കൂടെ പറയാം. ഈ ഒരു വാർഡ് എന്ന് പറയുന്നത് എടരിക്കോടിന്റെ ഒരു വാർഡ്, 6-ാം വാർഡ് അല്ലെ, 8-ാം വാർഡാണല്ലേ? 8-ാം വാർഡിന്റെ മെമ്പർ അബ്ദുൽ മജീദ് ഖാ, മജീദ് ഖയുടെ മകളും കൂടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇർഫാന. ഇർഫാന സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന്, ഫിദ ലക്ഷക്കണക്കിന് ആളുകളോടൊപ്പം ഒരേ സമയം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു രണ്ടുപേരും. ഓക്കെ, അപ്പോൾ അങ്ങനെയും കൂടെ നമ്മുടെ പ്രിയപ്പെട്ട ഫിദയെ നമ്മളിവിടെ പരിചയപ്പെടുത്തുകയാണ്. ഒപ്പം നമുക്ക് രണ്ട് പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ് അബ്ദുൾ സമദ് ആൻഡ് ഖാലിദ് രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നേരെ നറുക്കെടുപ്പിലേക്ക് നമുക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. 5 പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളർച്ചയുടെ പാതയിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന എടരിക്കോടിൻ്റെ മണ്ണിൽ 50 വർഷത്തെ സേവന പാരമ്പര്യമുള്ള വെന്നിയൂരിലെ സമദ് ഗ്രൂപ്പിൻ്റെ ഒരു പുതിയ സംരംഭമാണ് പോഷിയോ സോൾ ഫാഷൻ. ഇന്ന് ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മതവിദ്യാഭ്യാസ, വ്യാപാര മേഖലകളിലെ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഈ ഒരു നാടിന് സമർപ്പിച്ചിരിക്കുന്നത്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാവിലെ മുതലേ ഒരുപാട് പ്രിയപ്പെട്ടവർ നമ്മോടൊപ്പം നിന്നുകൊണ്ട് സഹകരിക്കുന്നു. എല്ലാവർക്കും പോഷിയോ ടീമിൻ്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടെ അറിയിക്കുകയാണ്.
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുൽ സമദ് ആൻഡ് ഖാലിദ് ഭായ് നമ്മുടെ പ്രിയപ്പെട്ട പാർട്ട്നേഴ്സാണ്. ഓക്കെ, നറുക്കെടുപ്പിലേക്ക് കടക്കാൻ സമയമായി. അതിന് തൊട്ട് മുമ്പ് ആദ്യം തന്നെ മൈക്ക് നമ്മുടെ പ്രിയപ്പെട്ട ലാലക്ക് കൈമാറുകയാണ്. ലാല.
ഹലോ ഹലോ ഹലോ, എന്താണ് സുഖമല്ലേ എല്ലാവർക്കും? സ്കൂൾ വിട്ട് വീട്ടിൽ പോയിട്ടില്ല? അപ്പം എന്നാ കൊമ്പങ്കാട് കോയൻ്റെ അസ്സലാമു അലൈക്കും. അപ്പം എന്തായാലും പോസിയോ സോൾ ഫാഷൻ്റെ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജിലേക്ക് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരെയും ഒരുമിച്ച് കാണാൻ സാധിച്ചു ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനും ഷിക്കൊക്കെ ഇന്ന് ഈ നിലയിൽ ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. നമ്മൾക്ക് ഓരോ സപ്പോർട്ടും നിങ്ങളെ ഓരോ ലൈക്കും നിങ്ങളെ ഓരോ വിരലമർത്തലുമാണ് നമ്മൾ ഈ സ്റ്റേജിൽ ഇന്ന് വരെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നന്ദിയും കടപ്പാടും തീർച്ചയായിട്ടും ഉണ്ടാവും. വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ വരും. ഷിക്കുവിനെ തച്ചിട്ടും ഓ തിരിച്ച് തച്ചിട്ടും എന്തായാലും ആ അടിയില്ല, അടി ഇവിടുന്ന് പറ്റൂല. എന്തായാലും ഒരുപാട് സന്തോഷം. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ഇവർ മൂന്നാല് ആൾക്കാർ പറയാണ്ട്. ഷിക്കു ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഓക്കെ, അതിനു മുമ്പ് ലാല, ലാലയുടെ പാട്ടുണ്ട്, അത് പിന്നെ ആവാം. ഷിക്കോ പ്ലീസ്. സൈന എവിടെയെന്ന്? എടാ അത് സീക്രട്ടാടാ, അതിവിടെ ചോദിക്കരുത്.
നിങ്ങൾക്ക് സൈനനെ കണ്ട് ഞങ്ങളെ കണ്ട്. അപ്പോ കോയാക്ക നമുക്ക് മസനക്കുട്ടി പോയി ഊട്ടി കണ്ടു പോയല്ലോ.
ഉണ്ടായിരിക്കടാ, തൊണ്ട വഴി പള്ളനുള്ളിൽ വല്ലതും ആക്കാൻ പറ്റുമോക്കട്ടെ.
അപ്പൊ ഈ വീഡിയോ പറഞ്ഞിട്ടാണ് ആദ്യം വൈറലായത്. നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? ഞങ്ങളെ ഇഷ്ടല്ലേ? ഇന്നൊരു കയ്യടി ആവട്ടെ. അപ്പോ നല്ല നല്ല പരിപാടികളും പാട്ടുകളൊക്കെ വരുമ്പോ തന്നെ കേട്ടു. നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ ഞങ്ങളെ പ്രോഗ്രാമൊക്കെ ഇവിടെ ഉണ്ടാവും. നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവില്ലേ? അപ്പൊ ഒന്ന് ഉഷാറാക്കാം. ഓക്കെ, ആ ബാക്കി നിങ്ങൾ പറഞ്ഞോളി.
അല്ല ഷിക്കു മിമിക്രി ആർട്ടിസ്റ്റ് ആണെന്ന് എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയൂല, എന്നാൽ കുറച്ച് ആളുകൾക്ക് അറിയാം.
ആ ആണോ?
ആ കോമഡി അറിയാല്ലേ?
ആ
അറിയൂല, അറിയാം. എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, ഒരു മിമിക്രി ആവാം ചെറുതായിട്ട്.
മിമിക്രി ഇഷ്ടാണോ? അങ്ങനെ ആണെങ്കിൽ ഇപ്പൊ ആരുതപ്പ് എടുക്കുക? നമുക്ക് കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ തന്നെ എടുക്കാം അല്ലേ?
ആ ഓക്കെ.
നമ്മൾ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിലെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ കണ്ടിട്ടില്ല എല്ലാവരും? അപ്പൊ മൂപ്പരെ വോയിസ് ഞാൻ എടുക്കുകയാണ്. കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈയടിക്കോ? ഓക്കെ ആണോ? എന്നാ കേട്ടോളി.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എൻ്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എൻ്റെ ഈ തകിട് അത്ര മോശമൊന്നല്ല. കൊര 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 താമരശ്ശേരി ചൊരോ. Thank you, thank you, thank you, thank you.
Okay, thank you, thank you Shikku, thank you. നമുക്ക് നറുക്കെടുപ്പിലേക്ക് കടക്കണം. അതിന് തൊട്ട് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട Fida Safwan.
Hello, good evening.